സേവാഭാരതിക്ക് കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അനുമതി സൂപ്രണ്ട് ഇടപെട്ട് തടഞ്ഞു എന്നായിരുന്നല്ലോ. അതെന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഇന്നലെയാണ് രോഹിണി സേവാഭാരതി വർഷങ്ങളായി നടത്തിവരുന്ന കോട്ടപ്പറമ്പ് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ വർഷങ്ങളായി നടത്തിവരുന്ന ഭക്ഷണ വിതരണം തടസ്സപ്പെടുത്തിക്കൊണ്ട് സൂപ്രണ്ട് ഉത്തരവിട്ടത്. ഇതിൽ പ്രധാനമായും പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരാണ് ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ വിതരണം എന്നാണ് സൂപ്രണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ വർഷങ്ങളായി സേവാഭാരതി ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിൽ പ്രധാനമായും അതിൽ പ്രധാനമായും വിശപ്പില്ലാ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ കോട്ടപ്പുറം ആശുപത്രിയിൽ സൗജന്യമായി വിതര സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂപ്രണ്ട് ഇന്നലെ ഈ ഭക്ഷണ വിതരണം തടസ്സപ്പെട്ടിയത് തടസ്സപ്പെടുത്തിയത്. തുടർന്ന് ഇവർ പരാതി നൽകുകയായിരുന്നു. സേവാഭാരതി പ്രവർത്തകർ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സേവാഭാരതി പ്രവർത്തകർ പ്രധാനമായും പറഞ്ഞത് സന്നദ്ധ പ്രവർത്തനം ഒരിക്കലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരല്ല എന്നൊരു കാര്യമാണ് സേവാഭാരതി വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണ വിതരണം ഭക്ഷണ വിതരണം നടത്താമെന്നൊരു ഉത്തരവാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. എ ഡി എമ്മുമായി സൂപ്രണ്ട് എ ഡി എമ്മുമായി ചർച്ച നടത്തി. ആ ചർച്ചയിലാണ് വരും ദിവസങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ സേവാഭാരതിയെ അനുവദിക്കാൻ എ ഡി എം ആശുപത്രി സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രോഹിണി,
വിസ്ന, അത് മാത്രമല്ല, നമുക്കറിയാം ഇത്തരത്തിൽ ആശുപത്രികളിലടക്കം സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം സ്ഥിരമായി നടക്കാറുള്ളത് തന്നെയാണ്. സേവാഭാരതി എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഒരു പടി മുന്നിൽ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ സൂപ്രണ്ട് ഇടപെട്ട് ഈ ഒരു അവസ്ഥയിൽ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റം എന്ന് പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞ് തടയണമെങ്കിൽ അതിൽ രാഷ്ട്രീയമായ മറ്റെന്തെങ്കിലും വശമുണ്ട് എന്നുകൂടി അനുമാനിക്കേണ്ടതല്ലേ?
തീർച്ചയായും രോഹിണി, ഇതിൽ ഏറ്റവും എടുത്തു പറയുന്നത് സേവാഭാരതി പ്രവർത്തകർ ഏറ്റവും എടുത്തു പറയുന്നത് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. വർഷങ്ങളായി തങ്ങൾ ഇവിടെ ഭക്ഷണ വിതരണം ചെയ്യുന്നു. ഇതിൽ പ്രധാനമായും രണ്ടായിരത്തി ആറിൽ ആര്യാടൻ മുഹമ്മദ് ഊർജ്ജമന്ത്രിയായിരിക്കുന്ന സമയത്ത് അധ്യക്ഷതയിൽ നടത്തിയ യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിൽ കോട്ടപ്പറമ്പ് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ വിശപ്പില്ലാ കേരളം പദ്ധതിയുടെ ഭാഗമായി ഇത്തരത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുവാൻ സേവാഭാരതിക്ക് അനുമതി നൽകുന്നത്. അതിനുശേഷം അവിടെ തന്നെ പാചകം ചെയ്ത് ഭക്ഷണം വിതരണം ചെയ്യുവാനുള്ളൊരു അനുമതി ലഭ്യമാകുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ആറ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളായി നടത്തുന്ന ഭക്ഷണ വിതരണത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു ശ്രമമാണ് നടത്തിയത്. ഒരുപക്ഷെ ഭക്ഷണ വിതരണം പോലും വോട്ടായി മാറുമോ എന്നൊരു ഭയം മറ്റ് ഇടത് വലത് മുന്നണികളിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ടാവാം എന്നൊരു കാര്യമാണ് സേവാഭാരതി പ്രവർത്തകർ അടക്കം പറഞ്ഞത്. ഇതിനെതിരെ എൻ ഡി എ സ്ഥാനാർത്ഥികളടക്കം വ്യാപക പ്രതിഷേധവുമായി രംഗത്തെത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും സന്നദ്ധ സന്നദ്ധ പ്രവർത്തനം ഒരിക്കലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരല്ല എന്നൊരു കാര്യമാണ് സേവാഭാരതിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ അവർ എ ഡി എമ്മിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് എ ഡി എം ആശുപത്രി സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിൽ ഭക്ഷണ വിതരണം പുനരാരംഭിക്കണമെന്നൊരു ഉത്തരവ് നടത്തിയത്. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി സന്നദ്ധ പ്രവർത്തനത്തെ കൂടി രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് ഈ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രോഹിണി.